നടൻ മുകേഷിന്റെ ഒരു വാർത്താക്കുറിപ്പ് വന്നിട്ടുണ്ട്. വാർത്താക്കുറിപ്പ് നടൻ മുകേഷ് അല്ല, എം എൽ എ മുകേഷ് കൂടിയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ച അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്ത് വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരികയുള്ളൂ. നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ട് എന്ന് തുടങ്ങുന്ന വലിയ ഒരു നീണ്ട വാർത്താക്കുറിപ്പാണ്. വിവരങ്ങളുമായി സായി കുമാറുണ്ട്. സായി, ഇപ്പോൾ ഈ വാർത്താക്കുറിപ്പിന്റെ ചുരുക്കം എന്താണ്? എവിടെ നിന്നെങ്കിലും അദ്ദേഹത്തിന് രാജിവെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ, സ്മൃതി, ഇപ്പോൾ മുകേഷിന്റെ മുകേഷ് എം എൽ എ എന്ന രീതിയിലുള്ള ഒരു വാർത്താക്കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലാദ്യം മുകേഷ് മുകേഷിന്റെ ചലച്ചിത്ര പാരമ്പര്യം പറയുന്നു. അതിലേറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിലായാണ് ഇപ്പോൾ മീനു ബഷീർ ഉന്നയിച്ചത് ഒരു ബ്ലാക്ക് മെയിലിംഗ് ആണ് തനിക്കെതിരെ നടത്തുന്നത് എന്ന കാര്യം പറയുന്നത്. അതായത് രണ്ടായിരത്തി ഒൻപതിൽ സിനിമയിൽ അവസരം തേടുന്നയാളെന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ മീനു കുര്യൻ എന്നാണ് അന്ന് പരിചയപ്പെടുത്തിയത്. അവസരങ്ങൾക്കായി സഹായിക്കണം എന്നവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളതുപോലെ ശ്രമിക്കാം എന്നന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ മാന്യമായ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവർ വാട്സാപ്പ് സന്ദേശവും അയക്കുകയുണ്ടായി. ആ സമയത്തൊന്നും എൻ്റെ പെരുമാറ്റത്തിൽ ഏതെങ്കിലും പോരായ്മകളുണ്ടെന്ന് അവർ പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നുകൂടി മുകേഷ് പറയുന്നു. പിന്നീട് ഏറ്റവും ഒടുവിലായി മുകേഷ് പറയുന്നത് പിന്നീട് വളരെ കാലത്തേക്ക് അവരെ പറ്റിയുള്ള വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ടു. ഇത്തവണ അവർ മീനു മുനീർ എന്നാണ് പരിചയപ്പെടുത്തിയത്. തുടർന്നവർ വലിയൊരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ ഒരു ലക്ഷമെങ്കിലും മതിയെന്നായി ഈ തുക ആവശ്യപ്പെട്ടുകൊണ്ട് വാട്സാപ്പിൽ സന്ദേശവും അയച്ചു. ഞാൻ പണം നൽകാതിരുന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ അറിയിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ ഭർത്താവ് എന്നവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും തുക ആവശ്യപ്പെട്ടു. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണം മുകേഷും ഇപ്പോൾ ഉന്നയിക്കുകയാണ് സ്മൃതി. അതായത് നിരന്തരം പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു തന്നെ എന്നാണ് മുകേഷ് പറയുന്നത്. ഇതേ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ തനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവർ.
ശരി, മുകേഷിന് എന്തായാലും മുകേഷിൻ്റെതായ തെളിവുകൾ പക്കലുണ്ടെങ്കിൽ അതും അന്വേഷണ സംഘം മുമ്പാകെ സമർപ്പിക്കാമല്ലോ. നേരത്തെ മണിയൻ പിള്ള രാജുവും ഇതേ തരത്തിലുള്ള പ്രതികരണം നടത്തിയിരുന്നു. പണം അടക്കം ആവശ്യപ്പെടുന്ന സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പണം തട്ടാനുള്ള ശ്രമം കൂടി ഇക്കാര്യത്തിലുണ്ടാകാം. അങ്ങനെയുണ്ടെങ്കിൽ അതും തെളിയട്ടെ. പക്ഷേ മുകേഷിനെതിരെ ഒന്നല്ല രണ്ടല്ല ആരോപണം എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ വസ്തുത.